കെനിയയിൽ വാഹനാപകടത്തിൽ മരിച്ചവരുടെ മൃതദേഹം വെള്ളിയാഴ്ച നാട്ടിലെത്തിക്കും. പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയാക്കി മൃതദേഹങ്ങൾ നെയ്റോബിയിൽ എത്തിച്ചു. പാസ്പോർട്ട് റദ്ദാക്കുന്നത് അടക്കമുള്ള നടപടികൾ പുരോഗമിക്കുന്നതാണ് പുതിയ വിവരം. സുരേഷ് വെള്ളിമുറ്റമുണ്ട് നമുക്കൊപ്പം. സുരേഷ്, ഈ അപകടവുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ അത് പുറത്തു വന്നതാണ്. ഇപ്പോൾ മൃതദേഹം എത്തിക്കുന്നതടക്കം എന്തൊക്കെ നടപടികൾ അവിടെ പുരോഗമിക്കുന്നുണ്ട്? പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയാക്കി എപ്പോഴേക്കും ഇപ്പോൾ പുതിയ വിവരത്തിൽ ഉള്ളത് വെള്ളിയാഴ്ച മൃതദേഹം നാട്ടിലേക്ക് എത്തിക്കുമെന്നാണല്ലോ. എന്തൊക്കെ വിവരങ്ങൾ അതുമായി കൂട്ടിച്ചേർത്ത് ഇപ്പോൾ നൽകാൻ കഴിയും?
രതീഷ്, പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയാക്കി എംബാമിംഗ് നടപടികളും കഴിഞ്ഞു. അതിനുശേഷമാണ് മൃതദേഹം ഇപ്പോൾ തലസ്ഥാനമായിട്ടുള്ള നെയ്റോബിയിലേക്ക് കൊണ്ടുപോകുന്നത്. അപകടസ്ഥലമായിട്ടുള്ള നക്രുവിന് അടുത്ത് ഓൽക്കലോവ് ആശുപത്രിയിൽ വെച്ചായിരുന്നു ഇത്തരത്തിലുള്ള പോസ്റ്റ്മോർട്ടം നടപടികളൊക്കെ തന്നെ നടന്നത്. പരിക്കേറ്റവരിൽ ഏറ്റവും അധികം പേർ ഇപ്പോൾ കഴിയുന്നതും ഈ ഓൽക്കലോവിലെ ആശുപത്രിയിലാണ്. മധ്യ കെനിയയിലെ ന്യാന്തെറുവ കൗണ്ടിയുടെ തലസ്ഥാനം കൂടിയാണ് ഓൽക്കലോവ്. അവിടെ നിന്നുമാണ് നെയ്റോബിയിലേക്ക് മൃതദേഹങ്ങൾ എത്തിച്ചിട്ടുള്ളത്. ഈ എംബാമിംഗ് ഒക്കെ കഴിഞ്ഞിട്ടുള്ള മൃതദേഹം ഇനിയിപ്പോൾ നെയ്റോബി വിമാനത്താവളത്തിനടുത്തുള്ള ആശുപത്രിയിലാണ് സൂക്ഷിക്കുക. ആ തിരുവല്ല സ്വദേശി ഗീത ഷോജിയുടെയും അതോടൊപ്പം തന്നെ ജസ്ന, ജസ്നയുടെ മകൾ റൂഹി, പാലക്കാട് മണ്ണൂർ സ്വദേശി റിയ, മകൾ ടൈറ, ഇവരുടെ ഒക്കെ മൃതദേഹം ഇവിടെയാണ് സൂക്ഷിക്കുക. പക്ഷേ ഇപ്പോഴും മറ്റ് നടപടിക്രമങ്ങൾ ഇനി പൂർത്തിയാക്കാനുണ്ട്. കാരണം ഇവരൊക്കെ തന്നെ ഖത്തറിലുള്ള ആളുകളാണ്. അപ്പോൾ ഖത്തറിലെ വിസ റദ്ദാക്കേണ്ടതുണ്ട്, അതോടൊപ്പം തന്നെ പാസ്പോർട്ട് ക്യാൻസൽ ചെയ്യേണ്ടതുണ്ട്. അങ്ങനെ ഖത്തറിലെ ഇന്ത്യൻ എംബസിയും കെനിയയിലെ ഇന്ത്യൻ എംബസിയും നെയ്റോബിയിലെ ഇന്ത്യൻ എംബസിയും ചേർന്നാണ് ഇപ്പോൾ ആ നടപടിക്രമങ്ങളൊക്കെ പൂർത്തിയാക്കുന്നത്. ഇന്നും നാളെയുമായിട്ട് അതെല്ലാം പൂർത്തിയാകും. പോലീസ് റിപ്പോർട്ടെല്ലാം ലഭിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ വെള്ളിയാഴ്ച മൃതദേഹം നാട്ടിലേക്ക് കൊണ്ടുവരാനാണ് ഇപ്പോൾ ആലോചിക്കുന്നത്. മൃതദേഹം കൊണ്ടുവരുമ്പോൾ നേരിട്ട് നെയ്റോബിയിൽ നിന്ന് ഡൽഹിയിലേക്ക് വിമാനമുണ്ടെങ്കിൽ പോലും എമിറേറ്റ്സ് വിമാനത്തിൽ കൊണ്ടുവരാനാണ് ആലോചന എന്നാണ് അവിടെയുള്ള പൊതുപ്രവർത്തകരൊക്കെ പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ദുബായ് വഴിയുള്ള കണക്ഷൻ ഫ്ലൈറ്റിലായിരിക്കും മൃതദേഹം കൊണ്ടുവരിക. ഏതായാലും അക്കാര്യത്തിൽ ഇന്ന് രാത്രിയോടുകൂടി ഒരു വ്യക്തത ഉണ്ടാകും, ഏത് വിമാനത്തിൽ എപ്പോൾ എവിടെ എത്തിക്കും എന്നുള്ളത്.
ശരി.